അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവിലേക്ക് ഏവർക്കും സ്വാഗതം. അനീഷിനോട് ആദിലയ്ക്ക് ഇത്രയും വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഒരാഴ്ചയായിട്ട് ആദിലയ്ക്ക് അനീഷിനെ കണ്ണെടുത്താ കണ്ടുകൂടാ. എപ്പം നോക്കിയാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചൊറിഞ്ഞ് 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 വഴക്കിലുണ്ടാവും. ഇവരുടെ രണ്ടുപേരുടെയും സുഹൃത്തായ ഷാനവാസ് ഇവരെ രണ്ടുപേരെ ഉപദേശിക്കുന്നുണ്ട്. ഇന്നലെ ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു. അത് കറക്റ്റ് കാര്യമാണ്. നീ എപ്പോഴും ഇങ്ങനെ ചൊറിയാനൊന്നും പോകണ്ട, അവൾക്ക് തോന്നുമ്പോൾ അവൾ പോയി ചെയ്തോളൂ. നീ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പോയി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും പോയി ഇങ്ങനെ അവളോട് പറഞ്ഞ്, അവൾ കൊച്ചുകുട്ടിയൊന്നുമല്ല, അവൾക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യും. നമുക്ക് തന്നെ ഇറിറ്റേഷൻ ആവടാ ഇങ്ങനെയൊക്കെ ചെയ്ത്, നീ കുറച്ചൊക്കെ മാറണം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഇതുപോലെയൊക്കെ മാറാൻ പറ്റുന്നത്. നീ പെട്ടെന്ന് മാറാനല്ല പറഞ്ഞത്, നീ കുറേശ്ശെ കുറേശ്ശൊക്കെ നിന്റെ ക്യാരക്ടർ മാറ്റണം, നീ ഇങ്ങനെ മസിൽ പിടിച്ചിട്ടുള്ളതും ഈ പട്ടാളച്ചിട്ടയൊക്കെ നീ മാറ്റണം എന്ന് നല്ല വ്യക്തമായിട്ട് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനീഷിനോട്. ഇപ്പൊ ഈ ആദിലേക്ക് എങ്ങനെയാ വെച്ചാൽ പുള്ളിക്കാരിക്ക് നോറ തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരിക്ക് പണിയെടുക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ അവളോട് ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്യുന്നത് സംസാരിക്കുന്ന പോലെ സംസാരിച്ച് അവൾ ഭാഗമൊക്കത്തില്ല. അത് പുള്ളിക്കാരിയും തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഈ നമ്മളിപ്പോ ഒരാളോട് പറഞ്ഞ് അതിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓക്കെ ചെയ്യും എന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ രണ്ട് മിനിറ്റ് കഴിയും പിന്നെ വന്നിട്ട് അതിലേ വാ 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 ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ വെറുക്കുവാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഷാനവാസ് പറഞ്ഞത്. ഇത് തന്നെയാണ് ആദിലേക്ക് ഈ അനീഷിനോട് ഇത്രയും വൈരാഗ്യം തോന്നാനുള്ള കാരണം. നിങ്ങൾ ജയിലിൽ കണ്ട് അവർ നല്ല സുഹൃത്തുക്കളെ പോലെ ഒരു വൈരാഗ്യമില്ല, ഒന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ബോസാട്ടന് ഒരു പണിയും കൊടുത്ത് ഇവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ആ മാല ഇത് ടാസ്ക് കൊടുത്ത് കൊടുത്തു. എന്നാലോചിച്ച് നോക്കി, അവർക്ക് കണ്ടന്റ് വേണമല്ലോ. ജയിലിൽ കിടന്ന് കണ്ടന്റ് കിട്ടുന്നില്ല. ഇപ്പൊ അനുമോള് പഴയ പോലെ കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല. പിന്നെ ആകെ കണ്ടന്റ് കിട്ടുന്നത് ഈ ഷാനവാസോ അല്ലെ അനീഷോ അല്ലെങ്കിൽ ആതിരയെ ചുറ്റിപ്പറ്റിയാണ് കണ്ടന്റ് ഇപ്പോൾ ഉണ്ടാകുന്നത്. നേരത്തെ അനുമോളായിരുന്നു, ഇപ്പൊ അനുമോളല്ല. ഇപ്പൊ അത് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ് അവര് ജയിലിൽ ഒരു അടി ടാസ്ക് പോലത്തെ ഒരു ടാസ്കും ഇവരെ ഏൽപ്പിച്ചു. പക്ഷെ ഇവരത് നല്ലപോലെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുന്ന സമയത്ത് ലൈവ് വരെ ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ വരെ ഇവര് മാല കോർക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. പക്ഷെ ഇതാണ് അനീഷിനോട് ആദിലേക്ക് ഇത്രയും വൈരാഗ്യം തോന്നുന്നത്. നേരത്തെയൊക്കെ ആദിലേക്ക് അനീഷിന് വലിയ കാര്യമായിരുന്നു. ഇവർ തമ്മിൽ ഭയങ്കര നല്ലൊരു ബോണ്ടിങ്, ഇപ്പോഴും നല്ല ബോണ്ടിങ് ആണ്. ഇവർ നല്ല സുഹൃത്തുക്കളാണ്. വലിയ സുഹൃത്തൊന്നും അല്ലെങ്കിലും ഒരു തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ട്. പക്ഷേ ഈ നമ്മൾ ഈ റീപീറ്റ് സ്പീച്ച് ഉണ്ടല്ലോ, നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ റീപീറ്റ് സ്പീച്ച് അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ചില ആളുകൾക്ക് അത് ഇറിറ്റേഷൻ ആക്കി. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ആദില, ആദിലയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. എന്തൊക്കെയാ പറയുന്നതെന്ന് ആദിലയ്ക്ക് തന്നെ അറിയത്തില്ല. നൂറെ പലപ്പോഴും ഉപദേശിക്കുന്നുണ്ട്, ആദിലെ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. ആദില എവിടെ കേൾക്കാൻ, ആദില വേറെ ടൈപ്പ്, നൂറ വേറെ ടൈപ്പ്. നൂറ കുറച്ചും കൂടെ ജെന്യുവനാന്ന് തോന്നുന്നു. ആദിലയും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ഇറിറ്റേഷൻ ആകാൻ തോന്നുന്നു അവർക്ക് ഇത്രയും അനീഷിനോട് വെറുപ്പൊന്നും തോന്നുന്നു. അപ്പം എൻ്റെ കൊച്ചുവിടെ അവസാനിക്കാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം thank you, bye bye.